നമ്മുടെ മരണശേഷം നമ്മുടെ ജീവൻ പോയിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെറും പാഴായി അവസാനിക്കരുതെന്ന് ആഗ്രഹമുള്ളവരാണ് ഭൂരിഭാഗം പേരും. അങ്ങനെ ഒരു കുടുംബത്തിന്റെ തീരുമാനം, അതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വാർത്ത. വൈക്കം വടക്കേനട പ്രീതാലയം വീട്ടിൽ DrPreeth Bhaskar, പ്രീത് ഭാസ്കറുടെ ഭാര്യ Smitha, Smitha യുടെ മാതാവ് Vasumathiyamma, ഇവർ മൂന്ന് പേരെയുമാണ് മരണാനന്തരം തങ്ങളുടെ ശരീരം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാൻ തീരുമാനിച്ചത്. പ്രീത് ഭാസ്കറിന് അമ്പത്തിരണ്ട് വയസ്സും ഭാര്യ Smitha യ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. മാതാവ് വസുമതിയമ്മയ്ക്ക് എഴുപത്തഞ്ച് വയസ്സും. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി താൻ ഉൾപ്പെടെയുള്ള കുടുംബത്തിലെ മൂന്ന് പേരുടെ ശരീരം മരണാനന്തരം മെഡിക്കൽ കോളേജിന് നൽകാനുള്ള സമ്മതപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുകയാണ് മോട്ടിവേഷണൽ സ്പീക്കറും ട്രെയിനറുമായ DrPreeth ഭാസ്കറും കുടുംബവും. സമ്മതപത്രം Kottayam Medical College ഇലെ അനാറ്റമി വിഭാഗം മേധാവി Doctor മഞ്ജു മാധവനാണ് കൈമാറിയിരിക്കുന്നത്. നമ്മുടെ ശരീരം ഒരിക്കലും കീറി മുറിക്കാനൊന്നും കൊടുക്കരുതെന്നും ഇത്തരത്തിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ആവശ്യത്തിന് പോലും നൽകരുതെന്ന് ചിന്തിക്കുന്നിടത്തു നിന്ന് നൽകണം എന്ന് വരെ എത്തി നിൽക്കുന്ന സമൂഹമാണ് നമുക്ക് മുന്നിലുള്ളത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി മോട്ടിവേഷണൽ പരിശീലനം രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രീത് ഭാസ്കർ തന്റെ മാത്രമല്ല തന്റെ ഭാര്യയുടെയും അമ്മയുടെയും അവരുടെ തന്നെ സമ്മതപൂർവ്വമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. കുടുംബത്തോടൊപ്പം ഇങ്ങനൊരു സമ്മതപത്രം നൽകാനുള്ള തീരുമാനമെടുത്തതിനെ പറ്റി തന്നെ ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിമുഖമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അദ്ദേഹം മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നത്. മോട്ടിവേഷണൽ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് സാമൂഹിക പ്രതിബദ്ധതയെ പറ്റിയാണ്. സമൂഹത്തിൽ നിന്ന് എല്ലാം സ്വീകരിക്കുന്ന ആളുകളാണ് നമ്മൾ എല്ലാവരും എന്നും ആ സമൂഹത്തിന് എന്തെങ്കിലും തിരിച്ചു നൽകാനുള്ള ബാധ്യതയും നമുക്കുണ്ട് എന്ന് തന്നെ പറയുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. മരണശേഷം കത്തിക്കുകയോ കുഴിച്ചുമൂടുകയോ ചെയ്യുന്ന നമ്മുടെ ശരീരം ആർക്കെങ്കിലും ഒന്നും ഉപകാരപ്രദമാവുകയാണെങ്കിൽ അത് നൽകട്ടെ എന്ന് തോന്നി. എം ബി ബി എസ് പഠിക്കുന്ന പത്ത് വിദ്യാർത്ഥികൾക്ക് ഒരു മൃതദേഹം വേണമെന്നാണ് ദേശീയ മെഡിക്കൽ കൗൺസിലിന്റെ കണക്ക്. എന്നാൽ പല മെഡിക്കൽ കോളേജുകളിലും ഇത് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പഠനാവശ്യത്തിനുള്ള മൃതദേഹങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന് തന്നെയാണ്. എന്നാൽ ആ ലഭ്യക്കുറവ് തന്നെ പരിഹരിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്ന് പറയുന്നു. മെഡിക്കൽ പി ജി പഠനത്തിന് രണ്ട് വിദ്യാർത്ഥികൾക്ക് ഒരു മൃതദേഹം ആവശ്യമാണ്. Kottayam മെഡിക്കൽ കോളേജിൽ കണക്ക് മാത്രം പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കായി പതിനെട്ട് മൃതദേഹവും നാല് പി ജി വിദ്യാർത്ഥികൾക്ക് രണ്ട് മൃതദേഹവും ആവശ്യമാണ്. അങ്ങനെ ഒരു വർഷം നോക്കിയാൽ ഇരുപത് മൃതദേഹങ്ങൾ ഈ മെഡിക്കൽ കോളേജിന് തന്നെ ആവശ്യമായിരിക്കെ സംസ്ഥാനത്ത് മുഴുവൻ മെഡിക്കൽ കോളേജിലേക്കുമായി എത്രത്തോളം മൃതദേഹങ്ങൾ ഒരു വർഷം വേണ്ടി വരുമെന്നത് ഗൗരവകരമായ ഒരു വിഷയമാണ്. പലപ്പോഴും പഠനാവശ്യത്തിനുള്ള മൃതദേഹങ്ങൾ പല മെഡിക്കൽ കോളേജിലും ആവശ്യത്തിന് കിട്ടാറില്ല. ഇത് ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയൊരു വസ്തുവാണ്. പലപ്പോഴും മുപ്പത് വിദ്യാർത്ഥികൾക്ക് ഒരു മൃതദേഹം മാത്രം കിട്ടുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ശരിയായ പഠനം വിദ്യാർത്ഥികൾക്ക് ലഭിക്കില്ല. വിവരമൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയതെന്നും കുടുംബം കൂട്ടിച്ചേർത്തു. എന്റെ തീരുമാനം ഞാൻ ആദ്യമായി പങ്കുവച്ചത് ഭാര്യ Smitha യോടാണ്, പിന്നെ അമ്മയോടും. രണ്ടുപേരും ഈ തീരുമാനത്തിന് എനിക്ക് പൂർണ്ണ പിന്തുണ നൽകി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനം ചെയ്തത്. നമ്മൾ ഡൊണേറ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ അവയവങ്ങളൊക്കെ തന്നെ നമ്മൾ നൽകാറുണ്ട്. എന്നാൽ കുറച്ച് കുട്ടികൾക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ കൂടി നമുക്ക് ചിന്തിക്കാമെന്നാണ് ഈ ഡോക്ടറിന്റെ വാക്കുകളിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.